വാട്ടർമെലൻ പുളിയും പരിപ്പും കൂടെ തോരൻ വെക്കും. തോടിലും പരിപ്പിലേക്കും വെള്ളമില്ലാതെ അടുപ്പത്ത് വെച്ച് കുക്കറിൽ വേവിക്കുന്നത് പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ്. കുക്കറിന്റെ വെയിറ്റ് മാറ്റിയിട്ട് ആദ്യം വെയിറ്റില്ലാതെ വെക്കുന്നുണ്ട്. വെയിറ്റില്ലാതെ വെച്ച് ആവി വന്നു കഴിയുമ്പോൾ പിന്നീട് വെയിറ്റ് വെച്ച് വേവിക്കും. കുക്കറിൽ നിന്നിപ്പോൾ ആവി വന്നു തുടങ്ങി. ഒന്ന് തുറന്ന് നോക്കാം, വെള്ളം ആയോ. വെള്ളം പുറത്തേക്ക് വന്നിട്ടില്ല. വെള്ളം അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇടുക. ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വീണ്ടും അടപ്പ് വെച്ച് മൂടി ആയി വരട്ടെ. ഇതിപ്പോൾ ആയി വന്നു. വിസിലടിക്കട്ടെ. അടിക്കാതെ ഒരു വിസിലടിച്ച് രണ്ട് വിസിലടിച്ച് തീ പ്രഷർ മാറിക്കഴിയുമ്പോൾ തുറന്നു. കുക്കറിന്റെ വെയിറ്റ് മാറി തുറന്ന് നോക്കാം, വെള്ളം പറ്റിയോ. വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് തേങ്ങയൊക്കെ ചുരണ്ടിയിട്ട് തോരൻ. ഇത്രയ്ക്കത് തോരൻ ചേർക്കാനുള്ള ഉള്ളി, മുളക്, കറിവേപ്പില, തേങ്ങ. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി മൂപ്പിട്ട് ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് വാട്ടർമെലനും പരിപ്പും വേവിച്ച് ഇടുന്നു. ഇനി തേങ്ങ ചിരണ്ടുന്നത് തണ്ണിമത്തൻ തോടും പരിപ്പും വെന്ത് വേവിച്ചിട്ടു. ഇനി ഇത് തേങ്ങ ചേർക്കണം. ആവശ്യത്തിന് തേങ്ങ ഇട്ടിളക്കി അങ്ങനെ കറി റെഡിയായി. പരിപ്പും വാട്ടർമെലൻ തോടും.
കുഴഞ്ഞു വരുന്നു. ചോറിന് കൂട്ടാം. Water melon തോടും പരിപ്പും കരുതി കാബേജ് തോരൻ കരുതി.